Swasika അഭിനയിച്ച ഏറ്റവും പുതിയ തമിഴ് ചിത്രമാണ് മാമന്. ചിത്രത്തില് സൂര്യയും ഐശ്വര്യ ലക്ഷ്മിയുമാണ് പ്രധാന വേഷത്തിലെത്തിയത്. ഇപ്പോൾ ഐശ്വര്യ ലക്ഷ്മിയെക്കുറിച്ച് സംസാരിക്കുകയാണ് സ്വാസിക. ഒരു ദിവസം രാത്രി ഐശ്വര്യ തനിക്ക് മെസേജ് അയച്ച് താന് ഒരു നല്ല അഭിനേതാവാണോ എന്ന് ചോദിച്ചുവെന്നും എന്തുകൊണ്ടാണ് അവർക്ക് അപ്പോൾ ഇങ്ങനെയൊരു സംശയം വന്നതെന്ന് താന് വിചാരിച്ചുവെന്നും സ്വാസിക പറയുന്നു. യഥാർത്ഥത്തില് ആക്ടേഴ്സിന് അത്തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാകുന്നത് നല്ലതാണെന്നും എന്നാൽ ഐശ്വര്യയെ പോലെയുള്ള നടി തന്നോട് ഇങ്ങനെ ചോദിച്ചാല് താൻ എന്ത് പറയാനാണെന്നും അവർ കൂട്ടിച്ചേർത്തു. നിങ്ങൾ നല്ലൊരു നടിയാണെന്ന് എപ്പോഴോ തെളിയിച്ചു കഴിഞ്ഞു, ഇനി ആത്മവിശ്വാസത്തോടെ അഭിനയിച്ചാല് മതിയെന്ന് ഐശ്വര്യക്ക് താൻ ഉപദേശം കൊടുത്തുവെന്നും സ്വാസിക പറഞ്ഞു. ഐഷു രാത്രിയിൽ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുവാണ്, സ്വാസിക ഞാൻ നന്നായി അഭിനയിക്കുന്നുണ്ടോ എന്ന്. ഐശ്വര്യ ഒരു നല്ല ആക്ടറാണോ എന്ന് എന്നോടാണ് ചോദിക്കുന്നത്, അതും രാത്രി രണ്ട് മണിക്കൊക്കെ. അപ്പോൾ ഞാൻ വിചാരിക്കുകയും ചെയ്തു, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു സംശയം ഈ പെണ്ണിന് ഇപ്പോൾ വന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ സംശയങ്ങൾ ആക്ടേഴ്സിന് ഉണ്ടാകുന്നത് നല്ലതാണ്. പക്ഷേ എന്നോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ എന്ത് മറുപടി പറയാനാണ്? ഞാൻ തന്നെ ഇവിടെ ഞാൻ നല്ല ആക്ടറാണോ എന്ന് അന്വേഷിച്ചിരിക്കുകയാണ്. ആ എന്നോട് ചോദിച്ചു കഴിഞ്ഞാല് ഒരാൾ വന്ന് മദ്ദളത്തോട് പരാതി പറയുന്ന അവസ്ഥയാണ്. ഞാൻ ഐഷുവിനോട് പറഞ്ഞു, നീ നല്ല നടിയാണെന്ന് ഓൾറെഡി തെളിയിച്ചു കഴിഞ്ഞു, നല്ല നല്ല സിനിമകൾ ചെയ്തു കഴിഞ്ഞു, ഇനി എന്തിനു പേടിക്കണം, ഇനി കോൺഫിഡന്റ് ആയിട്ട് അഭിനയിച്ചോ എന്ന് ഞാനൊരു ഉപദേശം അങ്ങ് കൊടുത്തു, സ്വാസിക പറയുന്നു.